ചേലക്കരയ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
മുണ്ടത്തിക്കോട് സ്നേഹക്കൂടാരം കലാകായിക സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ദശദിന ക്യാമ്പ് നടന്നുവരുന്നു. ആറാം ദിവസം വിദ്യാർത്ഥികൾ ഒളപ്പമണ്ണമന അഡ്വക്കേറ്റ് ഒ വി രവി നമ്പൂതിരിയുടെ വസതിയിൽ സന്ദർശനം നടത്തി.
ക്യാമ്പിൽ ക്രാഫ്റ്റ് ഐറ്റംസ് ക്ലാസുകൾ സംഘടിപ്പിച്ചു. സുധി പന്തയ്ക്കൽ, രഞ്ജിത്ത് കളരിക്കൽ, ടിജോ ജോസ്, രാമൻകുട്ടി കുന്നത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി വരുന്നു. News bureau, Vadakkanchery.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam. Phone nine eight four seven one three four eight seven five.